നമസ്കാരം, ഞാൻ Deepthi. T U V Rail and N A F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
അച്ചടി വൈകിയാൽ കോടതി പിടിക്കും. പാഠപുസ്തക അച്ചടി വൈകുന്നതിൽ ഹൈക്കോടതിക്ക് അതൃപ്തി. ഓണപരീക്ഷ അടുത്തിട്ടും സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുസ്തകങ്ങൾ ലഭിക്കാത്തത് ഗൌരവകരമെന്ന് ഹൈക്കോടതി. അച്ചടി വൈകുന്നതിൽ സത്യവാങ്മൂലം നൽകാൻ സർക്കാരിന് നിർദ്ദേശം. സർക്കാരിന്റെ ഒളിച്ചുകളിയിൽ ഇനിയും സ്കൂളുകളിൽ ലഭിക്കാനുള്ളത് മുക്കാൽ കോടി പുസ്തകങ്ങൾ. വിതരണം ഊർജിതപ്പെടുത്താൻ തപാൽ വകുപ്പിനോട് ആവശ്യപ്പെട്ടതായി വിദ്യാഭ്യാസ വകുപ്പ്. ഇനി അച്ചടിച്ച് കിട്ടാനുള്ളത് നാൽപ്പത്തിനാല് ലക്ഷം പുസ്തകങ്ങൾ. അച്ചടി വൈകിയത് സർക്കാർ സ്ഥാപനമായ കെ ബി പി എസിനെ ഒഴിവാക്കി സ്വകാര്യ പ്രസ്സുകളെ ഏൽപ്പിക്കാനുള്ള ശ്രമത്തിനിടെ. ജൂലൈ മുപ്പത്തിയൊന്നിന് മുൻപായി പുസ്തകങ്ങൾ അച്ചടിച്ച് നൽകാമെന്ന് കെ ബി പി എസ്. സർക്കാരിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കി അച്ചടി സ്വകാര്യ പ്രസിനെ ഏൽപ്പിക്കാൻ നീക്കമെന്ന വാർത്ത പുറത്തുകൊണ്ടുവന്നത് കേരള Kaumudi. പുസ്തകങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് ഡൌൺലോഡ് ചെയ്യാൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സർക്കാർ നിർദ്ദേശം. പരിശോധനയിൽ തെളിഞ്ഞത് കളമശ്ശേരി ഭൂമിത്തട്ടിപ്പ് കേസിൽ മുൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ടി ഒ സൂരജിനെതിരെ തെളിവില്ലെന്ന് സൂചന. നുണപരിശോധനാ ഫലം സൂരജിന് അനുകൂലം. സൂരജ് ഒന്നും മറച്ചുവെക്കുന്നില്ലെന്നും ലാബ് റിപ്പോർട്ട്. റിപ്പോർട്ട് നാളെ സി ബി ഐക്ക് ലഭിക്കും. ഭൂമി തട്ടിപ്പ് കേസിൽ കുറ്റം ചെയ്തിട്ടില്ലെന്ന നിലപാടിലുറച്ച് സൂരജ്. നുണപരിശോധനയ്ക്ക് ഹാജരാകാൻ സൂരജ് ആദ്യം വിസമ്മതിച്ചിരുന്നു. നുണപരിശോധനയ്ക്ക് സമ്മതിച്ചത് സത്യം പുറത്തുവരണമെന്ന ആഗ്രഹം കൊണ്ടെന്ന് സൂരജ്. കേസിൽ സൂരജിനെ പ്രതിയാക്കിയത് അറസ്റ്റിലായ റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. കളമശ്ശേരി ഭൂമിത്തട്ടിപ്പിലെ പങ്കാളിത്തം സമ്മതിച്ച് അറസ്റ്റിലായവർ. വ്യാജരേഖ ചമച്ചത് മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം മൂലമെന്ന മൊഴി. തിരിച്ചറിവിന്റെ സമയം. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇടതുപക്ഷത്തിന് സ്വയം വിമർശനവും തിരിച്ചറിവും. ഇടതുപക്ഷത്തിന്റെ പ്രവർത്തന ശൈലിയും സമരരീതികളും മാറ്റണമെന്ന ആവശ്യവുമായി സി പി ഐ നേതാവ് സി ദിവാകരൻ. എൽ ഡി എഫിന്റെ അടിത്തറ വിപുലീകരിക്കണം. J D U, R S P എന്നീ പാർട്ടികളെ തിരിച്ചുകൊണ്ടുവരണമെന്നും ആവശ്യം. അരുവിക്കരയിലേത് എൽ ഡി എഫിന്റെ തോൽവി. സി പി എമ്മിനും സി പി ഐക്കും തോൽവിയിൽ തുല്യ ഉത്തരവാദിത്തമെന്നും ദിവാകരൻ. അരുവിക്കര തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷം പുനർവിചാരം നടത്തണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞത് ഇന്നലെ. മുന്നണി വിട്ടവരെ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം നേരത്തെ ഉയർന്നിരുന്നുവെങ്കിലും സി പി എം നേതൃത്വം അതിനോട് പ്രതികരിച്ചിരുന്നില്ല. എൽ ഡി എഫിലേക്ക് തിരികെയില്ലെന്ന നിലപാടിലുറച്ച് ആർ എസ് പിയും ജെ ഡി യുവും. ഉപാധിയുടെ സ്വരം വേണ്ടെന്ന് ബി ജെ പി. പാർലമെന്റ് സഹകരണത്തിന് ഉപാധിയുമായി കോൺഗ്രസ്. ആരോപണങ്ങളിൽ കുടുങ്ങിയ വനിതാ മന്ത്രിമാരെ പുറത്താക്കിയാൽ ചരക്ക് സേവന നികുതി ബിൽ പാസാക്കാൻ സഹകരിക്കാമെന്ന് കോൺഗ്രസ്. ഉപാധികൾ തള്ളി ബി ജെ പി കേന്ദ്ര നേതൃത്വം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കുന്നത് ഈ മാസം ഇരുപത്തിയൊന്നിന്. ലളിത് മോഡി വിവാദത്തിൽ കുടുങ്ങിയ സുഷമ സ്വരാജ്, രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ എന്നിവർ രാജിവെക്കണമെന്ന് കോൺഗ്രസ്. വിദ്യാഭ്യാസ യോഗ്യതയിൽ അന്വേഷണം നേരിടുന്ന സ്മൃതി ഇറാനിയുടെ രാജി ആവശ്യത്തിലും കോൺഗ്രസ് പിന്നോട്ടില്ല. തൃണമൂൽ അടക്കമുള്ള പ്രാദേശിക പാർട്ടികളുടെ സഹായത്തോടെ പാർലമെന്റിൽ ബില്ലുകൾ പാസാക്കാൻ ബി ജെ പി ശ്രമം. ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കി വീണ്ടും വസുന്ധര രാജെ. ലളിത് മോഡിയെ കാണാൻ ലണ്ടനിൽ പോയതിന്റെ യാത്രാരേഖകളില്ലെന്ന് രാജസ്ഥാൻ സർക്കാർ. വസുന്ധരയുടെ വിദേശയാത്രകൾ സംബന്ധിച്ച വിവരാവകാശ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
T U V Rheinland N I F E Kaumudy headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.